നമസ്കാരം. ബലാത്സംഗ കേസിൽ റിമാൻഡിലായി ജയിലിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോടതിയിൽ ഹാജരാക്കാൻ ഉത്തരവിട്ട് Thiruvalla judicial first class magistrate കോടതി. ഇക്കാര്യം വ്യക്തമാക്കി കോടതി പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിച്ചു. രാഹുലിനെ നാളെ നേരിട്ട് ഹാജരാക്കുവാനാണ് പോലീസ് നൽകിയിരിക്കുന്ന നിർദ്ദേശം. കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവുകൾ കണ്ടെത്തുന്നതിനായി പ്രതിയെ അഞ്ചു ദിവസത്തെ കസ്റ്റഡിയിൽ വേണമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. എന്നാൽ രാഹുലിന് ജാമ്യം അനുവദിക്കണമെന്നാണ് പ്രതിഭാഗത്തിന്റെ വാദം. ഈ കേസിൽ ക്രൈം നിലനിൽക്കില്ല എന്ന് പ്രതിഭാഗം വാദിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥരെ റിപ്പോർട്ട് കിട്ടാതെ എങ്ങനെ ജാമ്യാപേക്ഷ പരിഗണിക്കുമെന്നാണ് മജിസ്ട്രേറ്റ് ചോദിച്ചത്. കസ്റ്റഡി അപേക്ഷയിലും ജാമ്യാപേക്ഷയിലും പ്രതിയെ ഹാജരാക്കിയ ശേഷം നാളെ കോടതി അന്തിമ തീരുമാനമെടുത്തേക്കുമെന്നാണ് സൂചന. ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുള്ള എസ് ഐ ടിയുടെ അപേക്ഷ ഉച്ചയ്ക്ക് ശേഷം പരിഗണിച്ച ശേഷമാണ് Thiruvalla judicial first class magistrate കോടതി പ്രൊഡക്ഷൻ വാറണ്ട് ഇഷ്യൂ ചെയ്തത്. പത്തനംതിട്ട കോടതിയിൽ നിന്ന് കേസ് സംബന്ധിച്ചുള്ള ഫയൽ രാവിലെ എത്താത്തതിനെ തുടർന്നാണ് ഉച്ചയ്ക്ക് ശേഷം പരിഗണിക്കുവാനായി മാറ്റിയത്. കഴിഞ്ഞ ദിവസം ജാമ്യാപേക്ഷ പ്രതിഭാഗം നൽകിയെങ്കിലും ഇന്നതിൽ വാദം നടത്തില്ല. കസ്റ്റഡി അപേക്ഷയിൽ അന്തിമ തീരുമാനം ഉണ്ടായതിനു ശേഷമാകും ജാമ്യാപേക്ഷ പരിഗണിക്കുകയെന്നാണ് പുറത്തുവരുന്ന സൂചന. മൂന്നാമത്തെ ബലാത്സംഗ പരാതിയുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കഴിഞ്ഞ ദിവസമാണ് റിമാൻഡ് ചെയ്ത് ജയിലിൽ അടച്ചത്. മാവേലിക്കര സബ് ജയിലിൽ ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമ്പർ തടവ് പുള്ളിയായാണ് രാഹുലിനെ ജയിലിൽ അടച്ചത്. ജയിലിൽ പ്രത്യേക പരിഗണനയൊന്നും തന്നെ നൽകിയിട്ടില്ല. രാഹുൽ സാധാരണ ജയിൽ തടവുകാരനായിട്ടാണ് മാവേലിക്കരയിലെ സബ് ജയിലിൽ കഴിയുന്നത്. മാവേലിക്കര സബ് ജയിലിലെ മൂന്നാം നമ്പർ സെല്ലിലാണ് രാഹുലിനെ പാർപ്പിച്ചിരിക്കുന്നത്. സെല്ലിൽ പായയിലാണ് രാഹുലിന്റെ കിടപ്പ്. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി രാഹുലിനെ ഒറ്റയ്ക്കാണ് സെല്ലിൽ പാർപ്പിച്ചിരിക്കുന്നത്. അതീവ ഗുരുതര സ്വഭാവത്തിലുള്ള മൂന്നാം ബലാത്സംഗ കേസിലാണ് അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയതെങ്കിലും രാഹുലിന് കുലുക്കമില്ല. ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ രാഹുൽ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വെല്ലുവിളി പോലും നടത്തി. കേസിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തെളിവുകൾ തന്റെ പക്കലുണ്ടെന്നാണ് രാഹുൽ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. വൈകാതെ തന്നെ പുറത്തിറങ്ങുമെന്നും സ്വതന്ത്രനായി നിന്നാലും ജയിക്കുമെന്നടക്കം രാഹുൽ വെല്ലുവിളി ഉയർത്തുകയായിരുന്നു. ബലാത്സംഗ കേസിൽ അറസ്റ്റിലായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ മൂന്ന് പരാതിയിലും തെരഞ്ഞെടുപ്പിന് മുൻപ് കുറ്റപത്രം നൽകും. ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്ന സ്ഥിതി തടയുകയാണ് ലക്ഷ്യം. അങ്ങനെ വന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനായി മത്സരിക്കാമെന്ന രാഹുലിന്റെ പ്രതീക്ഷയ്ക്ക് തിരിച്ചടിയാണ് ഉണ്ടാകുന്നത്. കോൺഗ്രസിലെ ഒരു വിഭാഗത്തിന്റെ രഹസ്യ പിന്തുണയോടെ പാലക്കാടോ ആറന്മുളയിലോ സ്വതന്ത്രനായി മത്സരിക്കാമെന്ന മോഹമാണ് രാഹുലിനുണ്ടായിരുന്നത്. വിവാദങ്ങൾ തന്റെ ജനപിന്തുണ കുറച്ചിട്ടില്ലെന്നും മത്സരിച്ചാൽ താൻ വിജയിക്കുമെന്നും രാഹുലിനും ഒപ്പമുള്ളവർക്കും വിശ്വാസമുണ്ടായിരുന്നു. മന്നം ജയന്തി സമ്മേളന വേദിയിലെത്തി തനിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് സ്ഥാപിക്കുവാൻ രാഹുലിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ നടത്തിയതിനും ഇതിന്റെ ഭാഗമായിട്ടാണ്. തിരിച്ചു വരാനുള്ള രാഹുലിന്റെ ശ്രമങ്ങൾക്കുള്ള തിരിച്ചടിയാണ് മൂന്നാം പരാതിയും തുടർന്നുള്ള അറസ്റ്റും. അറസ്റ്റ് സമയത്ത് പോലും രാഹുൽ താൻ വീണ്ടും എം എൽ എ ആകുമെന്നും അന്ന് നിങ്ങളെ കണ്ടോളാമെന്ന ഭീഷണി ഉയർത്തുകയായിരുന്നു. ഒന്നും രണ്ടും പരാതികളെ പോലെ മൂന്നാം പരാതിയിൽ ഗുരുതര ആരോപണങ്ങളാണ് രാഹുലിനെതിരെ ഉള്ളത്.
രാഹുൽ അതിജീവിതയെ ഭീഷണിപ്പെടുത്തുന്ന സന്ദേശങ്ങളും പുറത്തു വന്നിരുന്നു. പേടിപ്പിക്കാൻ നീയല്ല ലോകത്ത് ഒരു മനുഷ്യനും നോക്കണ്ട, പേടിക്കാൻ ഉദ്ദേശമില്ല, ഇനി അങ്ങോട്ട് ഓരോരുത്തർക്കും അവരുടെ കുടുംബത്തിനും തിരിച്ചു കൊടുക്കും എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ടെലഗ്രാമിൽ അയച്ച മറുപടി സന്ദേശങ്ങളാണ് പുറത്തു വന്നത്. പലതും തുറന്നു പറയാൻ തന്നെയാണ് തീരുമാനം. ഞാൻ മാത്രം മോശവും ഇവർ പുണ്യാളത്തികളുമായിട്ടുള്ള പരിപാടി ഇനി നടക്കില്ല. നീ ചെയ്യാനുള്ളത് ചെയ്, ബാക്കി ഞാൻ ചെയ്തോളാം എന്നാണ് ഭീഷണിപ്പെടുത്തൽ. ഓടി നടന്ന് നീ തിരിച്ചു പിടിക്കാൻ നോക്കുന്ന നിന്റെ ഈ ഇമേജ് ഉണ്ടല്ലോ, ബാക്കിയുള്ളവരുടെ ജീവിതം നശിപ്പിച്ചിട്ട് നീ ഇപ്പോൾ സൂപ്പർ ഹീറോ പുണ്യാളൻ ആണല്ലോ എന്ന് അതിജീവിതം ചോദിക്കുമ്പോൾ നീ ഇപ്പോൾ പേടിപ്പിക്കുന്ന പരിപാടി ഒരു മാസം മുമ്പൊക്കെ നടത്തിയാൽ അല്പമെങ്കിലും ഞാൻ മൈൻഡ് ചെയ്യുമായിരുന്നു. ഞാൻ എല്ലാ പരിധിയും കഴിഞ്ഞു നിൽക്കുന്നയാളാണ്. നീ ഈ പറയുന്ന ഇമേജ് തിരിച്ചു പിടിക്കാൻ ഒന്നുമല്ല മോളെ, ഇതൊക്കെ നിന്റെ തോന്നലാണ്. ഇനി ഒന്നിനോടും കീഴ്പ്പെടുന്നില്ല എന്ന എന്റെ തീരുമാനമുണ്ട്. നീ എന്തു ചെയ്താലും അതിന്റെ ബാക്കി ഞാനും ചെയ്യും. നീ ചെയ്യുന്നത് ഞാൻ താങ്ങും, പക്ഷെ നീ താങ്ങില്ല. നിന്റെ ഭീഷണിയൊക്കെ നിർത്തിയേക്ക്. ഇവിടെ വന്നാൽ ഞാൻ കുറെ ആളുകളുമായി നിന്റെ വീട്ടിൽ വരാം, അത്ര തന്നെ. അല്ലാണ്ട് ഇങ്ങോട്ടുള്ള ഭീഷണി വേണ്ട. നീ ചെയ്യാനുള്ളതൊക്കെ ചെയ്ത് നിർത്തിയിട്ട് വാ. എന്ത് അറിഞ്ഞാലും എനിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. ആകെ ഇപ്പോൾ ഇല്ലാത്തതും നീ എക്സ്ട്രാ ചെയ്യുമെന്ന് പറയുന്നതും കേസാണ്. ഈ കേസ് കോടതിയിൽ വരുമ്പോഴുള്ള അവസ്ഥ അറിയാമല്ലോ, അതും പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ നീ അതൊക്കെ കഴിഞ്ഞിട്ട് വാ. നീ നന്നായി ജീവിക്കുന്നേ, ആരെയാ നീ പേടിപ്പിക്കുന്നത്? എല്ലാം തീർന്നു നിൽക്കുന്ന ഒരാളെ നീ പേടിപ്പിക്കുന്നു. നീ വാർത്താ സമ്മേളനം നടത്തൂ എന്നാണ് രാഹുലിന്റെ ഭീഷണി സന്ദേശങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്.